ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പുതിയ പരിശീലകനായ മനോലോ മാർക്കസിനെ തേടി വന്നിരിക്കുന്ന ആദ്യത്തെ വെല്ലുവിളി ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണ്. അതിൽ ആദ്യത്തെ മത്സരം ഇന്ന് വൈകുന്നേരം ഏഴ് മണിക്ക് ഹൈദരാബാദിലെ ജി എം സി ബാലയോഗി സ്റ്റേഡിയത്തിൽ വെച്ചിട്ട് മൗറീഷ്യസിനെതിരെയാണ്. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങൾ എക്സ്ക്യൂസുകളെ പറ്റി ചോദിച്ചെങ്കിൽ പോലും പുള്ളി അത്തരത്തിലുള്ള എക്സ്ക്യൂസുകൾക്കൊന്നും നിന്നില്ല. ആകെ രണ്ട് ട്രെയിനിങ് സെഷനുകളെ കിട്ടിയിട്ടുള്ളൂ. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള പരാതിയോ പരിഭവമോ ഒന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടിയ സമയം ഞങ്ങൾ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുക. ഞങ്ങൾക്കറിയാം സ്കെഡ്യൂൾ വളരെ മോശമാണെന്നറിയാം, പക്ഷെ അതിനെ ഒരു എക്സ്ക്യൂസായി കണ്ട് പറഞ്ഞുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല. കിട്ടുന്ന സമയം എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക എന്നതാണ് എൻ്റെ മുന്നിലുള്ള പദ്ധതി. പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഡ്രസ് റിഹേഴ്സൽ മാത്രമാണ്. ഇന്റർ കോണ്ടിനെന്റൽ കപ്പായാലും ഈ സെപ്റ്റംബറിലും ഒക്ടോബറിലും നവംബറിലുമായിട്ട് നടക്കുന്ന വിൻഡോ മാച്ചസിനെല്ലാം ഞാൻ എൻ്റെ ഒരു തയ്യാറെടുപ്പുകളായിട്ട് മാത്രമാണ് കാണുന്നത്. എൻ്റെ മുന്നിൽ വളരെ വലിയൊരു ലക്ഷ്യമുണ്ട്. അടുത്ത വർഷം മാർച്ചിൽ നടക്കാൻ പോകുന്ന എ എഫ് സി ക്വാളിഫയേഴ്സിൽ എൻ്റെ ടീമിനെ വളരെ മികച്ച ഒരു പൊസിഷനിൽ എത്തിക്കുക എന്നത് തന്നെയാണ് എൻ്റെ മുന്നിലുള്ള വെല്ലുവിളി. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡ്രസ് റിഹേഴ്സലായിട്ടാണ് കാണുന്നത്. ഞാൻ വളരെ വലിയ അവകാശവാദങ്ങൾക്കൊന്നും നിൽക്കുന്നില്ല. കാരണം ഞങ്ങളുടെ ടീമിൽ ഇപ്പം അങ്ങോട്ട് ജോയിൻ ചെയ്തതുള്ളൂ, രണ്ട് ട്രെയിനിങ് സെഷനേ ആയിട്ടുള്ളൂ. ഇവരെല്ലാം വരുന്നത് ഏഴോ എട്ടോ ടീമുകളിൽ നിന്നാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വിവിധങ്ങളായിട്ടുള്ള ഏഴോ എട്ടോ ടീമുകളിൽ നിന്ന് വരുന്ന താരങ്ങളെ ഒരുമിപ്പിച്ചെടുക്കുക എന്നത് ചെറുതല്ലാത്ത ഒരു ടാസ്ക് തന്നെയാണ്. ആ ടാസ്കിനെ ഫലപ്രദമായിട്ട് യൂസ് ചെയ്യാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൗകര്യത്തിനെ കുറിച്ചും ഞാൻ നല്ല സാറ്റിസ്ഫൈഡ് ആണ് എന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. അതായത് G M C Balayogi athletic stadium ഒരു പുതിയ സ്റ്റേഡിയം പോലെ, പുതിയ ടർഫ് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ ലഭിച്ചിരിക്കുന്ന പരിശീലന സൗകര്യങ്ങളിലും ഞാൻ ഒരുപാട് സാറ്റിസ്ഫൈഡ് ആണ് എന്ന് മനോലോ മാർക്കസ് പറയുന്നുണ്ട്. അപ്പം ഹൈദരാബാദ് നമ്മുടെ തെലങ്കാന സ്റ്റേറ്റ് പതിനാറ് കോടി രൂപ ചെലവഴിച്ചിട്ടാണ് G M C athletic Balayogi സ്റ്റേഡിയത്തിന്റെ നവീകരണ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയതെന്നാണ് അറിയുന്നത്. സോ അതിൻ്റെ ഒരു ഗുണം അവിടെ ഉണ്ട്. നമ്മളുടെ ഇവിടെ ഫുട്ബോളിനെ വോട്ടിന്റെ കച്ചവടമാക്കുമ്പോൾ ഇവിടുത്തെ ഫുട്ബോൾ സ്റ്റേഡിയങ്ങളുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. അതൊക്കെ പോട്ടെ. ഏതായാലും പുതിയ പരിശീലന മൈതാനത്ത് വളരെ നന്നായിട്ട് കാര്യങ്ങൾ പോവും. ഒരു ട്രെയിനിങ് സെഷൻ മുഴുവൻ മഴയിൽ ഒലിച്ചു പോയതിൻ്റെ പരാതി പോലും പുള്ളി പറയുന്നില്ല. വളരെ പോസിറ്റീവായിട്ട് കാര്യങ്ങളെ കാണുന്ന മനോലോ മാർക്കസിൽ നിന്നും ഇന്ത്യൻ ഫുട്ബോളിന് വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു ഭാവി ഉണ്ടാകും എന്ന് നമുക്ക് വിശ്വസിക്കാം.